ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? നമുക്കിന്നേക്ക് ചക്കക്കുരു കൊണ്ട് മോമോസ് ഉണ്ടാക്കാം. അപ്പോൾ വേഗം വീഡിയോയിലോട്ട് പോകാം. Welcome to Shamna's Diaries. അതിനായി ഒരു കുക്കറെടുത്ത് ഒരു ഉരുളക്കിഴങ്ങും കുറച്ച് ചക്കക്കുരുവും ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് അടച്ചു വെച്ച് 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കാം. അതിനായി 1 കപ്പ് ഗോതമ്പ് പൊടി, കുറച്ച് ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ കുഴച്ച് ചെറിയ ബോൾസാക്കി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കായുള്ള ഫില്ലിങ്സ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായി 2 ടേബിൾ സ്പൂൺ ഓയിൽ, ഹാഫ് ടീസ്പൂൺ പെരുംജീരകം, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അടുത്തതായി 2 മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒന്ന് നിറം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച ക്യാബേജ് നമുക്ക് ചേർത്താം. ഈ ഒരു ടൈമിൽ തന്നെ വേറെ വെജിറ്റബിൾസും ചേർത്താവുന്നതാണ്. ഞാനിവിടെ ക്യാബേജ് മാത്രമേ ചേർത്തുന്നുള്ളൂ. ഇതിലേക്ക് 1 ടീസ്പൂൺ പച്ചമുളക് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും ചേർത്ത് യോജിപ്പിക്കാം. ഇതെല്ലാം ഒന്ന് വഴങ്ങി വന്നതും മുന്നേ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ചക്കക്കുരുവും മാഷ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മസാലകളെല്ലാം ഓരോന്നായി ചേർത്താം. Half teaspoon chilli flakes, half teaspoon garam masala, 1 teaspoon meat masala. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം.
ഇനി മാവെടുത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഫില്ലിങ്സ് നമുക്ക് നിറച്ച് ഈ ഒരു രീതിക്ക് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ ഇതെല്ലാം നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് സ്റ്റാൻഡിറക്കി വയ്ക്കാം. ഇനി ഒരു സ്റ്റീമർ എടുത്ത് അതിലേക്ക് ചെറുതായി ഒന്ന് ഓയിൽ തടവിയ ശേഷം ഓരോ മോമോസായി എടുത്തു വയ്ക്കാം. ഇനി 10 മിനിറ്റ്സ് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ചക്കക്കുരു മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.